ഇന്ന് ഞാൻ ചിക്കൻ കറി ഉണ്ടാക്കുന്ന പോലെയാണ് ഫ്ലവർ കറി ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ എങ്ങനെയാണ് ഇത് പെട്ടെന്ന് തയ്യാറാക്കുന്നതെന്നുള്ളത് കാണിക്കാം. അപ്പോൾ നമുക്കിനി ഇത് കട്ട് ചെയ്തിട്ട് ഒരു പാത്രത്തിലിട്ടിട്ട് പുഴുങ്ങിയെടുക്കാം. അങ്ങനെ ഇതാ ഞാനിത് കട്ട് ചെയ്ത് ഇങ്ങനെ എടുത്തിട്ടുണ്ട്. അതിൻ്റെ തണ്ടിനെ ഒഴിവാക്കും കേട്ടോ. തണ്ട് നമ്മളിട്ട് കഴിഞ്ഞാൽ ഒരു കൈപ്രസ്സാണ്. അപ്പോൾ ഇനി ഇത് നമുക്കൊന്ന് വാഷ് ചെയ്തെടുത്തിട്ടൊന്ന് പുഴുങ്ങിയെടുക്കാം. അതിലേക്ക് നാളികേരം വറുത്തരയ്ക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ചെറിയുള്ളി ഇല്ല, അപ്പോൾ വലിയുള്ളിയും കുരുമുളക്, പട്ട, പൂവ്, പട്ട, അതുപോലെ തന്നെ വെളുത്തുള്ളി, ഇതാണ് ഞാൻ നാളികേരം വറുത്തെടുക്കാറ് കേട്ടോ. വറുത്തരച്ച് വെക്കുമ്പം നമുക്കിനി ഇതൊന്ന് പുഴുങ്ങിയെടുക്കാം കേട്ടോ. നമ്മളെ ചട്ടി ചൂടായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിലോട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് വെളിച്ചെണ്ണ ചൂടായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ വറക്കാൻ വെച്ചിട്ടുള്ള നാളികേരം എല്ലാം കൂടെ ഒന്ന് ഇട്ട് കൊടുക്കാം. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. സിമ്മിലിട്ടിട്ട് വേണം കേട്ടോ വറുക്കാൻ, എന്നാലേ ടേസ്റ്റ് ആവുള്ളൂ, നല്ല രീതിയിലൊന്ന് വറുത്ത് കിട്ടുള്ളൂ. കുറച്ച് ടൈം എടുക്കും, ഇങ്ങനെ ഇളക്കി കൊടുക്കണം. അങ്ങനെ ഇതാ നാളികേരം ഏകദേശം ആയി തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ ഇതാ നമ്മുടെ നാളികേരം വറുത്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊന്ന് തണിച്ചിട്ട് നമുക്ക് ഇതൊന്ന് അരച്ചെടുക്കാം. ഉരുളക്കിഴങ്ങ്, തക്കാളി, ഉള്ളി മസാല കൂട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതൊന്ന് തിളപ്പിച്ചെടുക്കാം. അങ്ങനെ ഇതാ നമ്മുടെ മസാലയൊക്കെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ട് ഏകദേശം. അപ്പോൾ ഇനി നമുക്കിതിലോട്ട് പുഴുങ്ങി വെച്ചിട്ട് ഞാൻ വീണ്ടും വാഷ് ചെയ്തെടുത്തതാണ് കേട്ടോ ഈ ഫ്ലവർ. അത് നമുക്കിതിലോട്ട് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഇതിലൊന്ന് മസാലയൊക്കെ ഒന്ന് പിടിച്ച് വരുന്നത് വരെ ഒന്നൊരു 5 മിനിറ്റ് നമുക്കൊന്ന് തിളപ്പിച്ചെടുക്കാം. അങ്ങനെ നമ്മളെ മസാലയൊക്കെ ഒന്ന് പിടിച്ച് കറിയൊക്കെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് നാളികേരം അരച്ച് പാരാം. ഇതാ നമ്മൾ വറുത്ത നാളികേരം അരച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഇത് നമുക്കതിലേക്കൊന്ന് പാർന്നു കൊടുക്കാം. അങ്ങനെ നമ്മൾ നാളികേരം അരച്ച് പാർന്നു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് നന്നായിട്ട് വേവിച്ച് എടുക്കാം. ഒന്ന് വെന്ത് വരുന്ന സമയത്ത് നമ്മൾ കുറച്ച് കുരുമുളക് പൊടിയും അതുപോലെ തന്നെ കുറച്ച് ചിക്കൻ മസാലയും ചേർക്കും കേട്ടോ ഞാൻ. ഇനി നമുക്കിതിലോട്ട് ചിക്കൻ മസാല ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാൻ കുറച്ച് ചിക്കൻ മസാല ചേർത്ത് കൊടുക്കും. വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. കറിവേപ്പിലയും മല്ലിച്ചപ്പും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൽ ഉണക്കമുളക് കൊണ്ട്, വറ്റൽമുളക് കൊണ്ട് നമുക്ക് വേണമെങ്കിൽ വറവിടാം കേട്ടോ. ഞാൻ പിന്നെ വറ്റൽമുളക് കൊണ്ട് വറവിടാറില്ല, ഞാൻ പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എനിക്കിതാണ് ഇഷ്ടം. അപ്പോൾ ഇങ്ങനെയാണ് ഞാൻ പെട്ടെന്ന് തന്നെ വറുത്തരച്ച് കറി തയ്യാറാക്കാറ്. ക്ലാസ് കഴിഞ്ഞ് വന്നാൽ മീനൊക്കെ നന്നാക്കാൻ നിന്ന് കഴിഞ്ഞാൽ ടൈം ഉണ്ടാവില്ല. ഇതാകുമ്പോൾ നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കുകയും ചെയ്യാം. ഇവിടെ മോൾക്കും ഹസ്ബൻഡിനും ഏറ്റവും ഇഷ്ടപ്പെട്ട കറിയുമാണ്. അപ്പം ഞാനിങ്ങനെയാണ് തയ്യാറാക്കാറ്. അപ്പോൾ എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യുക നിങ്ങളെങ്ങനെയാണ് ഉണ്ടാക്കാറെന്നുള്ളത്.